ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ബന്ധങ്ങളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെന്നും ഭാവിയിൽ അത് എന്തായിത്തീരുമെന്നുമാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card Seven of Cups, Ace of Swords, Justice, Six of Swords, Six of Wands. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഈ ബന്ധത്തിൽ അനുഭവിച്ചിരിക്കുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ അഡിക്ഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അയാൾ മദ്യപാനം, മയക്കുമരുന്ന്, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഇതിൻ്റെയൊക്കെ പുറകെ പോയ ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു കണ്ണുനീരിനൊന്നും ഒരു വിലയും തരാതെ ഇയാളും ആ ഒരു കാര്യത്തിന് പുറകെ പോയി നിങ്ങളെ മാനസികപരമായിട്ട് ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് മാനസികപരമായും ശാരീരികപരമായും ഒക്കെ ഒരുപാട് വേദനകൾ തന്നൊരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇയാളിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു സന്തോഷവും ഇയാളിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ വളരെയധികം നിങ്ങളിവിടെ തളർന്നു പോയതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇയാളെ ഒത്തിരി നന്നാക്കിക്കൊണ്ട് വരാനായിട്ട് ഒരുപാട് നിങ്ങളെക്കൊണ്ട് പറ്റും വിധം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾ അതിനൊന്നും മുന്നോട്ട് വരാതെ ഇയാൾ ഇയാളുടേതായ ഒരു രീതിയിൽ മുന്നോട്ട് പോയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഇനി ഈ ഒരു ബന്ധം നിങ്ങൾക്ക് തുടരണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. കാരണം നിങ്ങളെക്കൊണ്ട് ഒട്ടും പറ്റാത്ത ഒരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കിവിടെ നീതി ലഭിക്കാൻ പോകുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് വേദനകൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പുതിയ തുടക്കം തന്നെ ഇവിടെ സംഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കണം ഒന്നെങ്കിൽ ഈ വ്യക്തിയിൽ ഒരു മാനസാന്തരം പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ ഒരു തുല്യത ലഭിക്കാൻ പോകുന്നതായിട്ടും അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇവിടെ നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു വശം കൂടി ഞാൻ പറയാം. അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തിയിൽ നിന്നും മാറി തീരുമാനമെടുക്കുന്നു എന്നും കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒട്ടും തന്നെ ഈ ഒരു വ്യക്തിയിൽ തുടരാൻ പറ്റുന്നില്ല, ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിയേ പറ്റൂ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു നീതി ഇവിടെ മറ്റൊരു സന്തോഷമായ ഒരു ഭാവിയും നിങ്ങൾക്കിവിടെ കാണിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇയാൾ നന്നാവും, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിച്ച് നിങ്ങൾ നന്നാവുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്.
അതായത് നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു ദുരന്തപൂർണമായ ഒരു പാസ്റ്റിനെ വിട്ടിട്ട്, പക്ഷെ നിങ്ങൾ വേദനയുണ്ട്, വേദനയോട് കൂടിയാണെങ്കിലും നിങ്ങൾ ദുരന്തപൂർണമായിട്ടുള്ള ഒരു പാസ്റ്റിനെ വിട്ടിട്ട് നിങ്ങൾ മറ്റൊരു, അതായത് നല്ലൊരു ഭാവി തേടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു വശമെന്ന് പറയുന്നത് ഇയാൾ നന്നാവും, ഇയാൾ ഈ ഒരു ഇതിൽ നിന്നൊക്കെ നന്നായി നിങ്ങളുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് ഇയാൾ നന്നാവും, അല്ലെങ്കിൽ നിങ്ങൾ ഇത് വിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. രണ്ടായാലും ഇവിടെ ഒരു മാറ്റം കാണിക്കുന്നുണ്ട്. ആ മാറ്റം എന്ത് തന്നെയായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ്. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് ഈ വ്യക്തിയിലൊരു മാനസാന്തരമുണ്ടായി ഒരുമിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.